അണക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ കുട്ടികൾക്കായി നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് idukki ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ നടത്തിയത്.
കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട അവശ്യ നിയമങ്ങൾ, കാലാനുസൃതമായി നിയമത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, നിയമത്തിന്റെ ദുരുപയോഗങ്ങൾ, കുട്ടികൾക്കെതിരായ ചൂഷണങ്ങളെ നേരിടാനുള്ള നിയമങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അവബോധം കുട്ടികളിലേക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ നേതൃത്വത്തിൽ നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ബോധവൽക്കരണ പരിപാടി വണ്ടൻമേട് സബ് ഇൻസ്പെക്ടർ ബിനോയ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. എസ് പി സി idukki സെല്ലിലെ എസ് ഐ അജി അരവിന്ദ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
സമാഹാരമോ സംഹിതയോ സംഘടനമോ ആകുന്നു നിയമം. അതാണ് നിയമത്തിന്റെ ഡെഫിനിഷൻ, അതിന്റെ ഇത്. അപ്പോൾ ചോദിക്കും, നമ്മുടെ രാജ്യത്ത് എത്ര രീതിയിൽ നിയമങ്ങളുണ്ട്? നമ്മുടെ രാജ്യത്ത് സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും എന്ന് പറയുന്ന രണ്ട് ടൈപ്പ് നിയമങ്ങളുണ്ട്. സിവിൽ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നിയമങ്ങളാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വ്യവഹാരങ്ങൾ, അതായത് കേസുകൾ, തർക്കങ്ങളൊക്കെയാണ് സിവിൽ നിയമം എന്ന് പറഞ്ഞാൽ. ക്രിമിനൽ നിയമം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെയുണ്ട് ക്രിമിനൽ ആക്ടിവിറ്റികളൊക്കെയായിരിക്കും. അപ്പോൾ ഈ സിവിൽ നിയമത്തിലും ക്രിമിനൽ നിയമത്തിലും ഉണ്ടാകുന്ന ഈ നിയമങ്ങളിൽ രണ്ട് രീതിയിൽ നമുക്ക് കേസുകൾ ഉണ്ടാകും.
വണ്ടൻമേട് S I Vinod Sopanam, school headmaster Lobin Raj, senior assistant S Muniswamy, അധ്യാപകൻ രാംകുമാർ, P T A president Tomichan Kozhimala, vice president Nisar Bismi തുടങ്ങിയവർ ബോധവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.